നമസ്കാരം. ആയൂർ ഓയൂർ ന്യൂസിൻ്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സൗദിയിലെ ബുറൈദക്കടുത്ത് അലസിയ ഖുശൈബ എന്ന് പറയുന്ന പ്രദേശത്താണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഉമ്മാമയുണ്ട് ചടയമംഗലത്ത്, ചടയമംഗലം ഓയൂരുമ്മ എന്നറിയപ്പെടുന്ന ഒരു ഉമ്മുമ്മ.
നമ്മളൊക്കെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന കൊല്ലം ജില്ലയിലെ ഒരു ഉമ്മയുടെ പൊട്ടിക്കരഞ്ഞുള്ള ഒരു അഭ്യർത്ഥന, തൻ്റെ മകനെ പത്ത് പതിനൊന്ന് വർഷമായി കാണാനില്ല, സലീം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേ ആ മകൻ്റെ പേരെന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ കാണാനിടയായി.
ആ ഉമ്മുമ്മയുടെ വീട്ടിൽ പോയി ഞാനും വേറെ രണ്ട് സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകളും അവിടെ പോയി വീഡിയോ എടുക്കുകയും അത് വല്ലാതെ പ്രചരിക്കുകയും നൂറുകണക്കിന് ആളുകൾ ഷെയർ ചെയ്യപ്പെടുകയും ആയിരക്കണക്കിന് ആളുകളുടെ അടുത്തേക്ക് ഈ വീഡിയോ എത്തുകയും ചെയ്തു.
ആ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ കസീമിൽ അന്വേഷിച്ചപ്പോൾ കസീം അടുത്ത് അലസിയ ഖുഷൈബ എന്ന് പറയുന്ന പ്രദേശത്തൊരു സലീം ഉണ്ടെന്ന്, അദ്ദേഹം നാട്ടിൽ പോയിട്ട് വർഷങ്ങളായി എന്ന് അറിഞ്ഞു. അങ്ങനെ അൽ കസീമിലെ I C എഫിൻ്റെ സീനിയർ നേതാക്കളായ ബഹുമാനപ്പെട്ട ജാഫർ സഖാഫിയോടും അതുപോലെ മൻസൂർ ജില്ലക്കോടൊപ്പം അദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി.
ഈ വീഡിയോ എത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ
ഏതായാലും കുറേ ആളുകൾ അദ്ദേഹം നാട്ടിൽ പോകണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോഴൊക്കെ അദ്ദേഹം ഓരോ പ്രയാസങ്ങൾ പറയുകയുണ്ടായി.
സൗദി അറേബ്യയിലുള്ള ബുറൈദ അൽ ഗസീമിലുള്ള സാമൂഹിക പ്രവർത്തകർ, I C F എന്ന് പറയുന്ന സംഘടനയുടെ സാമൂഹിക പ്രവർത്തകർ സലീം എന്ന് പറയുന്ന ഒരാളിനെ കണ്ടെത്തുകയും അദ്ദേഹം ഈ ഉമ്മാമ്മയുടെ മകനാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു.
എന്നാൽ ഇന്ന് അൽഹംദുലില്ലാ അദ്ദേഹത്തെ ചെന്ന് സന്ദർശിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് എല്ലാം അദ്ദേഹത്തോട് സന്തോഷം പങ്കിടുകയുണ്ടായി. ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇപ്പോൾ നാട്ടിൽ പോകാനാണ്. ഏതായാലും അദ്ദേഹത്തിന് ഭാര്യയും മക്കളും ഒക്കെ നാട്ടിലുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ ഇതിന് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു വിവരം, അദ്ദേഹം ഈ പറയപ്പെടുന്ന സലീമല്ല എന്നും ഈ ഉമ്മാമ്മയുടെ മകൻ അല്ല എന്നും ആണ്.
അപ്പോൾ ഇൻഷാ അല്ലാ ആ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ ഞങ്ങളെ വിളിച്ച് സംസാരിച്ചു. അദ്ദേഹത്തോട് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് സലീം കെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം I C F Al Qassim central committee നടത്തു നടത്തുന്നതായിരിക്കും.
ഇദ്ദേഹം Kulappadam സ്വദേശിയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇദ്ദേഹത്തിൻ്റെ അളിയൻ, അതായത് ഈ പറയപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട ആളിൻ്റെ അളിയൻ എന്നോട് നേരിട്ട് ഫോണിൽ വിളിച്ച് ഈ കാര്യം പറയുകയും ചെയ്തു.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി അദ്ദേഹം നാട്ടിൽ പോയിട്ടില്ല. അദ്ദേഹമാണെങ്കിൽ ഷുഗർ രോഗിയാണ്. രണ്ട് കാൽപാദങ്ങളും അദ്ദേഹത്തിന് അടുത്ത സമയത്ത് നഷ്ടപ്പെടുകയുണ്ടായി. ശാരീരികമായി വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ്.
അദ്ദേഹം ഒരു ഉസ്താദാണ്. ആ ഉസ്താദിനോട് ഞാൻ ഫോണിൽ വിളിച്ചു.
ഏതായാലും ഇൻഷാ അല്ലാ അദ്ദേഹം അവസാനമായി നമ്മളോട് നാട്ടിൽ പോകാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ആ ഫോൺ സംഭാഷണവും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തീർത്തും പറയുന്നത്, ഈ പറയപ്പെടുന്ന സലീം എന്ന് പറയുന്ന വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ ഓയൂരുമ്മ എന്നറിയപ്പെടുന്ന ചടയമംഗലം ഉമ്മയുടെ മകനല്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഇൻഷാ അല്ലാ പാസ്പോർട്ട് സംബന്ധമായും ഇഖാമ സംബന്ധമായും ഒക്കെ വലിയ പ്രയാസങ്ങളുണ്ട്. അതൊക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായും ഏജൻസികളുമായൊക്കെ സംസാരിച്ച് ക്ലിയർ ചെയ്ത് അദ്ദേഹത്തിന് നാട്ടിൽ പോകാൻ ആവശ്യമായ എല്ലാ വഴികളും മാർഗങ്ങളും I C F സ്വീകരിക്കുന്നതായിരിക്കും.
കാരണം ഈ പറയപ്പെടുന്ന സലീം മുപ്പത്തിരണ്ട് വർഷമായി ഗൾഫിൽ ബുറൈദയിൽ ജോലി ചെയ്യുന്ന ആളാണ്.
ഏതായാലും മുപ്പത്തിരണ്ട് വർഷക്കാലം നാട്ടിൽ പോകാത്ത സലീം കെയെ നാട്ടിലെത്തിക്കാൻ നിങ്ങളുടെയൊക്കെ സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളോടും എല്ലാവരോടും വിനീതമായി അപേക്ഷിക്കുന്നു.
അദ്ദേഹം നാട്ടിൽ പോയിട്ടില്ല, ഒരുപാട് കാലമായി നാട്ടിൽ പോയിട്ട്. അദ്ദേഹത്തിൻ്റെ കാൽ വിരലുകൾ, കാലിൻ്റെ പാദം മുറിച്ചു എന്ന തരത്തിലൊക്കെ പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണ്.
ഇൻഷാ അല്ലാ ഏതായാലും സലീം ക നാട്ടിൽ പോവല്ലേ? ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് പോവണം.
അദ്ദേഹത്തിൻ്റെ രണ്ട് വിരലുകൾ ഷുഗർ കൂടിയപ്പോൾ മുറിച്ചതാണ്.
അതിനെന്തൊക്കെയാണോ വേണ്ടത്
അത് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളുമായും സഹോദരങ്ങളുമായും മറ്റും ഭാര്യയുമായും ഒക്കെ ബന്ധപ്പെടുന്നുണ്ട്.
ഇൻഷാ അല്ലാ അതിനൊക്കെ വേണ്ടത് ഞങ്ങൾ I C F ചെയ്തിരിക്കും ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. അപ്പോൾ ഭാര്യയും കുട്ടികളൊക്കെ എപ്പോഴും വിളിക്കണം, സന്തോഷങ്ങൾ പങ്കുവെക്കണം ഇൻഷാ അല്ലാ.
ഒരു കാരണവശാലും അദ്ദേഹം ഇതുപോലെ ഒളി ഒളിവ് ജീവിതം നടത്തുന്ന അല്ലെങ്കിൽ ഒളിവിൽ പോയിരിക്കുന്ന ഒരാളല്ല.
ഞങ്ങളെല്ലാ എല്ലാവിധ പിന്തുണയും I C എഫിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവും കേട്ടോ ഇൻഷാ അല്ലാ.
നമ്മൾ തേടുന്ന ആള് ചടയമംഗലം സ്വദേശിയാണ്.
നാട്ടിൽ പോയി ഞങ്ങൾ ഇൻഷാ അല്ലാ നാളെ ബന്ധപ്പെടാം നിങ്ങളെ ഇൻഷാ അല്ലാ.
ചടയമംഗലം സ്വദേശിയാണ്.
ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അദ്ദേഹത്തിന് മൂന്ന് സഹോദരങ്ങളാണ്. അദ്ദേഹം ഉൾപ്പെടെ മൂന്ന് സഹോദരങ്ങളാണുള്ളത്. അദ്ദേഹത്തിന് മൂത്ത മകൻ്റെ പേര് ഷാജഹാൻ എന്നും രണ്ടാമത്തെ മകളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഏറ്റവും ഈ പറയപ്പെടുന്ന ആള് സലീം എന്നുമാണ്. അവർ കുടുംബസമേതം ഒരാൾ പോരയിടത്തും ഒരാൾ ചടയമംഗലത്തും ഈ ഉമ്മ ചടയമംഗലം ഇടുക്കുപാറ എന്ന് പറയുന്ന സ്ഥലത്തുമാണ് താമസിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഈ വ്യക്തമായി അറിയാതെ മനസ്സിലാക്കാതെ ഒരു തരത്തിലും ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കരുത്. ഇത്തരത്തിൽ ഈ നമ്മളെ ആ കുടുംബവുമായി ബന്ധപ്പെട്ടു ഇന്ന് ഞാൻ രാവിലെ അവിടെ പോയിരുന്നു. അപ്പോൾ എല്ലാവരും വലിയ അത്യാഹ്ലാദത്തിലായിരുന്നു അവർ. അദ്ദേഹം വരുന്നു എന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷം. എങ്ങനെയായാലും പത്ത് നാൽപ്പത് വർഷമായി ഈ നാട്ടിൽ നിന്ന് കടന്നുപോയ ഒരു പാവപ്പെട്ട മനുഷ്യൻ, അദ്ദേഹം നാട്ടിലെത്തി സ്വന്ത സ്വന്തക്കാരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കാണാൻ കഴിയുക എന്ന് പറയുന്ന ഒരു അത്ഭുതമായും അതുപോലെ തന്നെ വലിയ സന്തോഷത്തിന് അതിരില്ലാത്ത സന്തോഷം അവരുടെ കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ അത് പ്രചരിച്ചു. വലിയ രീതിയിൽ എല്ലാവരും കാണുവാനായിട്ട് ആ ഉമ്മാമ്മയുടെ വീട്ടിലേക്ക് വരുന്നു, ഉമ്മാമ്മയെ കാണുന്നു, സംസാരിക്കുന്നു. ഉമ്മ ഉമ്മാമ്മ പലതും ഇങ്ങനെ പറയുന്നു, മാറ്റി മാറ്റി പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ നിലവിൽ നമ്മൾ ഈ പറയപ്പെടുന്ന വ്യക്തിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നലെ കണ്ടെത്തിയ I C F എന്ന് പറയുന്ന സംഘടനയിൽ സംഘടനക്കാർ കണ്ടെത്തി പ്രചരിപ്പിക്കുന്ന വ്യക്തിയല്ല ഈ സലീം എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഇപ്പോഴും കാണാമറയത്താണ്. അദ്ദേഹത്തിനെ നിങ്ങൾ കാണുകയാണെങ്കിൽ, കണ്ടെത്തുകയാണെങ്കിൽ, അത് ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ആ വിവരം ഇവിടെ അറിയിക്കുക. വേണമെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൂടി നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരാം. എൻ്റെ നമ്പർ തൊണ്ണൂറ് അറുപത്തി ഒന്ന് എഴുപത്തി ഒൻപത് ഇരുപത്തിയഞ്ച് അൻപത്തി രണ്ട് എന്ന നമ്പറാണ്. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മാത്രം മതിയാകും. ഈ മനുഷ്യനെ എവിടെ കണ്ടാലും, ഏത് പ്രദേശത്ത് കണ്ടാലും, നാൽപ്പത് വർഷമായി നാട്ടിൽ പോകാതെ, അദ്ദേഹത്തിന് മുപ്പത്തിയെട്ട് കൊല്ലമായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുപ്പത്തിയെട്ട് വർഷത്തിനുള്ളിൽ നാട്ടിൽ പോകാതെ ഏതെങ്കിലും പ്രദേശങ്ങൾ താമസിക്കുന്ന, അപ്പം നമ്മൾ ഗൾഫിലാണ്, ബുറൈദയിൽ നിന്നും ഒരു ഇരുപത് പതിനഞ്ച് ഇരുപത് വർഷത്തിന് മുമ്പാണ് കത്ത് വന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ആ പതിനഞ്ചോ ഇരുപതോ വർഷത്തിന് മുമ്പ് കത്തയച്ചിട്ട് പിന്നീട് ഒരു വിവരവുമില്ലാത്ത ഈ മനുഷ്യൻ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അനുമാനിക്കപ്പെടാൻ കഴിയുന്നത് അദ്ദേഹം ഒരുപക്ഷെ ഗൾഫിലുണ്ടെങ്കിൽ ഇപ്പോൾ പാസ്പോർട്ടും വിസയൊന്നുമില്ലാതെ ഏതോ ഒരു പ്രദേശത്ത് ഒരുപക്ഷെ തങ്ങുകയായിരിക്കും അല്ലെങ്കിൽ ജീവിക്കുകയായിരിക്കും എന്നാണ്. അപ്പം അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയിലെത്തി അദ്ദേഹത്തോട് സ്ഥലവും വീടും ഉമ്മയുടെ പേരും അതുപോലെ ഉപ്പയുടെ പേരും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുടെ പേരും ഒക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇനി ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യുക. ഒരു കാരണവശാലും ഇതൊരു ഒരു അറിയിപ്പായി കണ്ടുകൊണ്ട് പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.